പ്രധാനമന്ത്രി നരേന്ദ്രമോദി നുണ പറയുന്നതിൽ വിദഗ്ധനാണെന്നും കഴിഞ്ഞ 19 വർഷമായി മാർക്കറ്റിൽ നുണ വിറ്റുകൊണ്ടിരിക്കുകയാണെന്നും കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറഞ്ഞു. കലബുറഗിയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പിന്നോക്ക സമുദായത്തിന്റെ സംവരണം മുസ്ലിങ്ങൾക്ക് നൽകിയെന്ന് പറഞ്ഞത് രാഷ്ട്രീയ പ്രേരിതമാണ്. വനിതാ സംവരണത്തെക്കുറിച്ചുള്ള പ്രസ്താവനയും നിരാശയിൽ നിന്നുണ്ടായതാണ്. ഈ പ്രസ്താവനകൾക്കെതിരെ കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന ജനങ്ങൾക്ക് സംവരണം നൽകുന്നതിന് എന്ത് കാരണത്തിലാണ് ബിജെപി പിന്തുണയ്ക്കാത്തതെന്നും സാമൂഹികവും വിദ്യാഭ്യാസപരവും പിന്നോക്കം നിൽക്കുന്ന സമൂഹങ്ങൾക്ക് സംവരണം നൽകണമെന്ന് ഭരണഘടനയിൽ ആരായുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ മോദി സർക്കാർ 10% സാമ്പത്തിക സംവരണം നടപ്പാക്കുകയാണ് ചെയ്തത്. ബൊമ്മെ സർക്കാർ അധികാരത്തിലുള്ളപ്പോൾ മതത്തിന്റെ അടിസ്ഥാനത്തിലും സംവരണം നടപ്പാക്കിയിരുന്നു. ഭരണഘടന പറയുന്നത് പോലെ കോൺഗ്രസ് സർക്കാർ സംവരണം നടപ്പാക്കിയിട്ടുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്ത് വരൾച്ച മൂലം 18,171 കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടായതെന്നും 3454 കോടി മാത്രമാണ് ആകെ അനുവദിച്ചതെന്നും ഇത് സംസ്ഥാനം ചോദിച്ചതിന്റെ നാലിലൊന്നു പോലും വരില്ലെന്നും സിദ്ധരാമയ്യ കുറ്റപ്പെടുത്തി. അതിരുകടന്ന വിദ്വേഷ പ്രസ്താവനയാണ് മോദി നടത്തിയത്. പറഞ്ഞത് അങ്ങേയറ്റം നുണകളും. ഭരണഘടനയുമായി ബന്ധപ്പെട്ട ആശങ്കയിൽ ദളിതുകളും മുസ്ലിങ്ങളും അടക്കമുള്ള മോദി വിരുദ്ധ വോട്ട് ബാങ്ക് രാജ്യത്ത് ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. കർഷകർക്കുള്ള രോഷവും തൊഴിൽരഹിതരായ യുവാക്കളുടെ ദേഷ്യവും കാരണം ഭരണവിരുദ്ധ വികാരം നടത്തുന്ന മോദിക്കെതിരെയും ബിജെപിക്കെതിരെയുമുള്ള വികാരവും അതിശക്തമാണ്.